ആ രസം ഇങ്ങനെ ചോറിലൊഴിച്ചിട്ട് കണ്ടോ, സൈഡിൽ നാരത്തങ്കയുണ്ട്, നാരത്തങ്ക അതും കൂടി കൂട്ടി ഇങ്ങനെ കുഴച്ച് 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 നല്ല ചൂടുണ്ടേ. സൂപ്പറാ, സൂപ്പർ രസം കൂട്ടി ചോറുണ്ണു. എല്ലാവരും ഉണ്ടാക്കിക്കോളൂ. പാറു, നമ്മളുണ്ടാക്കണ സ്പെഷ്യൽ രസം അതൊന്നും എൻ്റെ ചങ്കുകൾക്ക് പറഞ്ഞു കൊടുക്കും.
പുളിവെള്ളം.
സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സദ്യക്കൊക്കെ വിളമ്പുന്ന രസമല്ല, എപ്പോഴും എപ്പോഴും രസം കൂട്ടി കഴിക്കാന്ന് പറഞ്ഞിട്ട് കൂട്ടാനൊന്നും വയ്ക്കാൻ നേരമില്ലാത്തപ്പോൾ ഉണ്ടാക്കണ രസം അതെന്താ ചെയ്യേണ്ടതെന്ന് പറയൂ.
അല്ല, പുളി പിഴിഞ്ഞിട്ടുണ്ട്, ഒരു കഷ്ണം കായ ഇട്ടിട്ടുണ്ട്.
പുളി പിഴിഞ്ഞിട്ട് ഒരു കഷ്ണം കായ ഇതിലിട്ടു.
ഇനി നമുക്ക് കുരുമുളക്, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക് അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി.
ഒരു തക്കാളി,
ഒന്ന് വെള്ളം നീട്ടട്ടെ.
തക്കാളി ഒരെണ്ണം മതി അല്ലേ?
പുളി ചേർത്തിട്ടുണ്ടല്ലോ. ഇതിലിപ്പോ നമ്മള് കുരുമുളകുണ്ട്, കുരുമുളകിന്റെ പൊടിയാ ചേർത്തത്. ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി ഉണ്ട്, ഒരു പച്ചമുളകുണ്ട്, കുറച്ച് ജീരകമുണ്ട്.
മറ്റേത് അരച്ചെടുക്കും.
അതെ, അരക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ കിർ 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 കിർന്ന്.
അതെ, വെണ്ണ പോലെ ഒന്നും അരയണ്ട.
തക്കാളി കൈ കൊണ്ട് നല്ലോണം ഉടച്ചാലും മതി, ഇപ്പൊ സമയമില്ല.
എന്ത് സ്വാദാന്നറിയോ ഈ രസത്തിന്റെ വാസന തന്നെ സ്പെഷ്യൽ രസാ.
അതെ, പരിപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കില്ല. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇടും. അപ്പൊ പുളി ഞാൻ കായപ്പൊടിയല്ല, കായ കട്ടയാണ് ചേർത്തേക്കുന്നത്. അതുകൊണ്ട് അത് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പുളിയുടെ പച്ചവാസന പോണം. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, ഒരല്പം മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം.
ഇത്തിരി ഗ്യാസിന്റെ ഒക്കെ അസ്കിത ഉള്ളവർക്ക് വളരെ സൂപ്പറാ.
അതെ അതെ, കുടിക്കാനും നല്ലതാ.
അതെ,
നമ്മളിപ്പോ സദ്യയൊക്കെ ഉണ്ടാക്കുമ്പോണ്ടല്ലോ ഹെവി ആയിട്ടുള്ള എല്ലാ കൂട്ടാനുകളും നമുക്ക് ഉണ്ടാവും ഇഷ്ടം പോലെ. അപ്പോ അതിന്റെ കൂടെ എനിക്ക് ഈ പരിപ്പ് ചേർത്തിട്ടുള്ള രസം അല്ലെങ്കിൽ ഒരുപാട് ഹെവി ആയിട്ടുള്ള മസാലകൾ ചേർത്തിട്ടുള്ള രസമൊന്നും നമ്മളിവിടെ ചെയ്യാറില്ല. നമ്മൾ ഇങ്ങനത്തെ സിമ്പിൾ രസമാണ് ചെയ്യുക. ഇനിയിപ്പോ അതല്ല, നമുക്ക് തൊണ്ടയ്ക്ക് ഒരു ചെറിയ അസ്വസ്ഥത, ഒരു ചെറിയ ജലദോഷം പോലെ എന്നൊക്കെ പറയുമ്പോഴും ഇപ്പൊ കുരുമുളകിന്റെ അളവ് ഇത്തിരി കൂട്ടിയിട്ട് ഈ സെയിം രസം തന്നെ പുളിക്ക് പകരം കൊടംപുളി ഇടും, അങ്ങനെയും വെക്കും.
അത് സൂപ്പറാ.
അതിവിടെ കണ്ടിട്ടുണ്ട് അമ്മയുടെ മാസ്റ്റർ പീസ് സാധനമായിരുന്നു കൊടംപുളി ഇട്ട രസം. അപ്പൊ അത് തിളക്കട്ടെ, അപ്പോഴത്തേക്കും നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
ഇതടിക്കും, അടിച്ചു ഇതേപോലെ.
അപ്പൊ അതില് വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, കുരുമുളക്, തക്കാളി ഇത്രയും ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കായും അതിൽ ചേർത്തിട്ടുണ്ട്. ഒരല്പം മുളക് പൊടിയും കൂടെ ചേർക്കട്ടെ.
മുളക് പൊടി അല്പം,
അതെ, കായം അല്ല കുരുമുളക് പൊടി ഉണ്ട്, എന്നാലും മുളക് പൊടി വേണം കുറച്ച്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം.
ഉപ്പും കൂടി ഇടാം. എന്താ ഇവിടെ അടുക്കളയിലെ കാര്യം?
അതെ,
എല്ലാവരും ചീത്ത പറയും, പൊക്കോളൂ.
ചേച്ചിയുടെ ചിക്കന്റെ മണം പിടിച്ചിട്ട് വന്നേക്കണതാ.
ചേച്ചി ചിക്കൻ അവിടെ ഉണ്ടാക്കിയതിന്റെ വാസന വന്നു. നിനക്ക് ചിക്കൻ വേറെ തന്നല്ലോ, അതിൽ ചേർക്കാം അല്ലേ? ആ അരച്ച ചതച്ച പോലെ അരച്ചത് അതിൽ ചേർത്തു. സൂപ്പർ രസാ. ഇനി വെള്ളം നീട്ടണമെങ്കിൽ
ഇത് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ, പച്ചവെള്ളമല്ല.
സുമേച്ചിക്ക് ചെറിയ ജലദോഷം, ചുമ ഇത്യാദി ഇത്യാദി പ്രശ്നങ്ങൾ. അപ്പൊ രാവിലെ സുമേച്ചിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് വൈകി. അപ്പൊ ഇനി വിസ്തരിച്ചൊന്നും ചെയ്യാനുള്ള നേരമില്ല. ആക്ച്വലി രസം ഒന്ന് വെറൈറ്റി രസം ചെയ്യാനാണ് ഞാൻ ഇരുന്നത്. പക്ഷെ അതൊന്നും ചെയ്യാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചത് സിമ്പിള് മതി.
സിമ്പിൾ രസം.
അതെ, മല്ലിയില.
ആ, മല്ലി ലീവ്സ്. ആ, ഇനി എന്ത് വേണം? എന്ത് വാസനയെന്നറിയോ?
മല്ലിയില കരിയാനുള്ള സമയം.
അയൽപക്കത്ത് ബേബി ചേച്ചിയും അപ്പുറത്ത് അപർണ വരെ വാസന വന്നിട്ടുണ്ട്. ആയോ പാറു?
ഇനി തിളക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ നുരഞ്ഞിങ്ങനെ വന്നാ മതി.
ചെറുതായിട്ട്.
സൈഡിൽ നിന്നൊക്കെ തുടങ്ങുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതില് എണ്ണ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. നമ്മൾ കടുവ് ഇറക്കണ പരിപാടികളൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ രസം. ഇത് എന്താ പറയാ, നല്ല രസമാണ്. നല്ല രസം മീൻസ് നല്ല സ്വാദാണ്, ആരോഗ്യത്തിന് നല്ലതാ, എണ്ണമയമൊന്നും ഇല്ലല്ലോ. വളരെ സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു രസം, കുഞ്ഞു രസം.
അപ്പോൾ തേനോരയൊക്കെ വന്നു തുടങ്ങി. തിളയ്ക്കാൻ പാടില്ല.
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്, ഓഫ് ചെയ്തു. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.